ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണ്. നമുക്കൊരു പോട്ടി ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, ഞാനെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യണമെന്ന്. അപ്പം നമ്മുടെ പോട്ടി ഫ്രൈക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ സവാള അരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഇതള് വേപ്പില, പിന്നെ ഇഞ്ചി എന്താണ് പേസ്റ്റ് അടിച്ചത്, വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് ഒന്ന് കുറച്ച് ഒരു മൂന്ന് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ബോട്ടി ഫ്രൈക്ക് വേണ്ടി വേണ്ടത്. പിന്നെ പൊടികൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നത് പോലെ കാണിച്ചു തരാം കേട്ടോ, ഇടുന്നത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പോട്ടി കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പോട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് എന്താണ് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ മീറ്റ് മസാലകളും എല്ലാം കൂടി ഇട്ട് നമ്മൾ ബീഫ് വേവിക്കണമല്ല തന്നെ വേവിച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, പോട്ടി നമ്മൾ എടുക്കണതിന് മുമ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണോട്ടാ. കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടി എന്ന് പറഞ്ഞ സാധനം ബീഫ് പോലെയല്ല, നല്ലോണം കഴുകിയിട്ട് വേണം പോട്ടി നമ്മൾ കറി വെക്കാൻ എടുക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ എന്താണ് പോട്ടി നമുക്ക് അവിടെ നിന്ന് തരുള്ളൂ, നമ്മളെ കൊണ്ട് കട്ട് ചെയ്യണം. ഇപ്പോഴത്തെ കാലത്ത് എന്താണ് പോട്ടി നമുക്ക് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടും. പക്ഷേ എന്നാൽ പോലും വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് നല്ലോണം പുഴുങ്ങിയിട്ട് എടുക്കണം. എന്നാലേ അതിൻ്റെ ആ നെയ്യും കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണ പോട്ടിക്ക് അത്യാവശ്യം നെയ്യ് കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കഴുകി നല്ലോണം ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് പുഴുങ്ങിയെടുത്താണ്. അതുകൊണ്ടാണ് ഇത്ര നെയ്യ് കുറവ്. നിങ്ങൾ മേടിക്കുമ്പോൾ നെയ്യ് നല്ല കൂടുതലായിരിക്കും. നമ്മൾ നല്ലോണം കഴുകി ഒരു പത്ത് പ്രാവശ്യം കഴുകിയാൽ പോലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ നേരെ കുക്കിങ്ങിലോട്ട് കടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിവിടെ പാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗ്യാസ് കത്തിക്കാം. ഐശ്വര്യമായിട്ട് തുടങ്ങുകയാണ്. നേരെ അയ്യോ ഇത് കത്തിച്ചില്ല, നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ഉപയോഗിക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കണം, എന്നാലേ ആ ഒരു ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. നമ്മൾ എന്താണ് പാം ഓയിൽ സാധനം ഉപയോഗിക്കരുത്, നമ്മൾ സാധാ തേങ്ങയുടെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ എന്താണ് പാനൊക്കെ ഒന്ന് ചൂടായി വരണം. ഗൈസ്, അപ്പോൾ നമ്മുടെ പാൻ കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് കുറച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തേങ്ങ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കണോട്ടെ. നമ്മുടെ ആ സവാള കാണുക എന്തോരാണ് അത്ര ഒഴിക്കുക. ഞാനിവിടെ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ചാണ് എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിക്കുക. നമ്മുടെ എണ്ണയും കാര്യങ്ങളൊക്കെ ഒന്ന് നൈസായിട്ട് ചൂടായി വരണം.
ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവാള സവാള ഫസ്റ്റ് ഇടരുത്. അത് തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ഈ പച്ചമുളകും അതിൻ്റെ പുറകെ സവാളയും നമ്മളിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ എണ്ണ കണക്ക് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇവിടെ മൂത്ത് വന്നു. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കട്ട. ഞാൻ ചെറിയുള്ളി ചേർക്കല്ല, ചെറുള്ളി ഉണ്ട്, എന്നാലും ചെറുള്ളി ചേർക്കില്ല. പിന്നെ ചെറുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതായി പോകും. പിന്നെ നമുക്കിതൊന്ന് വാടി വന്നിട്ട് എന്താണ് നമ്മുടെ കറിവേപ്പില ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി പൊടികൾ ഇടണം. അത് നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് എന്താണ് വാടി പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ പൊടികൾ കാര്യങ്ങളൊക്കെ ഇടുക. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മുടെ നേരത്തെ ഒരു മന്തി വീഡിയോ അത് അത്യാവശ്യം പേരൊക്കെ കണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു വലിയ thanks പറയുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ പോയി അത് കാണാം. ഞാനിങ്ങനെ ചെറിയ ചെറിയ കുക്കിങ് ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉള്ള ആളായതുകൊണ്ട് ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോസ് ഞാനിങ്ങനെ കുറച്ച് നമുക്ക് പോട്ടി കിട്ടിയോണ്ട് നമ്മൾ ചെയ്തതാണ്. എന്നെ കൊണ്ട് അറിയാവുന്നതുപോലെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആക്കി ചെയ്യണമെന്നാണ്. ചെയ്യാവുന്നവരുണ്ടാവും, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമല്ലോ. നമുക്കറിയാവുന്നത് നിങ്ങളിലൂടെ എന്നോട് എന്നിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു, അത്രേ ഉള്ളൂ. നമ്മുടെ സവാള കാര്യങ്ങളൊക്കെ വാടി ഒന്ന് പറ്റേട്ടാ ഗൈസ്. അപ്പം നമ്മളെ സവാളയും കാര്യങ്ങളൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഈ പൊടിക്കൂടെ ഒന്ന് വാടാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ട്, ലേറ്റ് അതാവില്ല, നേരം വരും. അപ്പോൾ ഈ ആഴ്ച തന്നെ ഞാൻ ഇടാൻ നോക്കാം. ഞായറാഴ്ച ആ ദിവസങ്ങളിലൊക്കെ വരും. എനിക്ക് അത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് സെറ്റ് ചെയ്യാൻ ഇടാമെന്നാണ് ആ വീഡിയോ. അപ്പോൾ ആ വീഡിയോ എന്താണ് വരും. ഓക്കെ ഗൈസ്, സവാള കാര്യങ്ങളൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് പൊടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, പൊടി കാര്യങ്ങളും ചേർത്ത് കൊടുക്കുക. പൊടി കാര്യങ്ങൾ ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ഗ്യാസ് കുറച്ച് വെക്കണുണ്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി ഇടുന്ന സമയത്ത് പൊടി കറുത്തും കരിഞ്ഞും പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാൻ പോണത് നമ്മുടെ ചില്ലി പൗഡറാണ്, നമ്മുടെ സാധാ മുളക് പൊടിയാണ്, കാശ്മീരി അല്ല. അപ്പം നിങ്ങളുടെ ആ എരിവിനും നിങ്ങൾ ഇതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ സാ നമ്മുടെ സാധനം എന്തോരമുണ്ട്, നമ്മുടെ എരിവും അനുസരിച്ചാണ് നമ്മൾ പൊടികളും സാധനങ്ങളൊക്കെ ഇടുന്നത്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ
അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഇടാൻ പോണത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ മതി. കുറച്ചും കൂടി ഒരു പൊടിക്കും ഇട്ടേ ഒരു കുഴപ്പമില്ല. ഇത്രയും മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇടാൻ പോണത് നമ്മുടെ ഗരം മസാലയാണ്. ഗരം മസാല ഒരു പൊടിക്കിട്ടാൽ കുറച്ചിട്ടാൽ മതി, ഇത്ര ഇട്ടാൽ മതി. നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം. പിന്നെ ആരും മറന്നോ ഇല്ല. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇപ്പോഴും വേണമെങ്കിൽ ഇടാം, ലാസ്റ്റ് എല്ലാം കഴിയുമ്പോൾ കുറച്ചിടാം. കുരുമുളക് പൊടിയാണ് നമ്മുടെ എന്താണ് നമ്മുടെ ഫ്രൈ ചെയ്യണതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ്. നമ്മുടെ എരിവിനനുസരിച്ചാണ് എല്ലാം ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാത്തത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ കുറവാണെങ്കിൽ എണ്ണ ഒഴിക്കാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് എണ്ണയുടെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. ഇതിനകത്ത് ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഗ്രേവി ഇതിൻ്റെ മസാലയാണ് എപ്പോഴും നല്ല തിക്കായിട്ട് വേണ്ടത്. നല്ല എന്താണ് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മസാലയാണ് നമുക്ക് എപ്പോഴും ഈ ഫ്രൈ ചെയ്യുമ്പോൾ വേണ്ടത്. അപ്പോൾ ഗൈസ് നമ്മ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇത് പാവോട്ട് വന്ന എണ്ണ നമുക്ക് കുറച്ച് ഒന്ന് ഗ്യാസ് ഒന്ന് കൂട്ടി വെക്കാം. എന്നാൽ ഞാനിത് നല്ലോണം ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ടാ ഗൈസ്. ഞാനിവിടെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നത്, നമ്മളെ പോട്ടിലിട്ടേക്കണ ഉപ്പും എന്നാണ് നോക്കിയിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ഇടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് കൂടിപ്പോവും. ഞാനിവിടെ അത്യാവശ്യം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടി മാത്രമേ ഞാനിട്ട് കൊടുക്കണുള്ളൂ, നമ്മുടെ ഗ്രേവിക്ക് വേണ്ട. മറ്റേതിനകത്ത് ഞാൻ ഉപ്പിട്ട് വേവിച്ചേക്കണതാണ്. അപ്പം ഇതിനകത്ത് നല്ലോണം ഞാൻ അത്യാവശ്യം ഇതിന് വേണ്ടി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, നമ്മുടെ ഗ്രേവിക്ക് വേണ്ട ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നല്ലോണം ഇളക്കുക, ഉപ്പ് ഗ്രേവിയിലെല്ലാത്തിനും ഇങ്ങനെ പിടിക്കാനുള്ള രീതിയിൽ ഇളക്കി പിടിപ്പിക്കുക. അപ്പം നമ്മുടെ ഈ വീഡിയോസ് നമ്മുടെ ഈ ചാനലെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങനെ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം തരാം നല്ല നല്ല വീഡിയോസൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എന്തായാലും കാണും കേട്ടോ. നമ്മുടെ ഈ കുക്കിംഗ് വീഡിയോ. നമ്മുടെ മസാലയൊക്കെ നല്ല നാച്ചുറലായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കളറാണ് ഏറ്റവും ഹൈലൈറ്റ്.
അപ്പോൾ നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് പോട്ടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ പോട്ടി വേവിച്ച് വെച്ചത്, നമ്മുടെ പോട്ടിയുടെ വെച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കാണണ്ടേ? വേണമെങ്കിൽ നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ചിറ്റിട്ട് ഇതിനകത്ത് ഒഴിക്കാട്ടെ. അപ്പം ഞാൻ ഈ പോട്ടി നല്ലോണം ഇളക്കാണ് മിക്സ് ചെയ്തിട്ട്. ഗൈസ്, അപ്പം നമ്മുടെ പോട്ടി നല്ലോണം ഇളക്കിയാൽ മിക്സ് ചെയ്യുമ്പോൾ കാണുന്നൊരു ഭംഗിയുണ്ട് നമ്മുടെ പോട്ടി കാണാനായിട്ട്. നല്ല ഇതേപോലെ ഇരിക്കണം നമ്മുടെ പോട്ടി. നല്ലോണം വലിയ വലിയ പീസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കട്ട് ചെയ്യുക. റൈസ് നല്ലോണം ഇളക്കിയാണ് മിക്സ് ചെയ്യുക. തീ അങ്ങനെ കൂട്ടി വെക്കുക. നല്ലോണം ഇത് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. നല്ല രീതിക്ക് ഇത് നല്ലോണം ഫ്രൈ ആയിട്ടുള്ള രീതി വരണം. അപ്പോൾ നമ്മുടെ കുരുമുളക് പൊടി അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുക. അപ്പം ഞാൻ കുറച്ചുകൂടി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി അങ്ങനെ മിക്സ് ചെയ്യുക. നമ്മളെ കക്കറച്ചിയൊക്കെ വെക്കുന്ന രീതി തന്നെ ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഗൈസ് നല്ലോണം ഒരു വെന്തിട്ട് റെഡ് റെഡിഷ് ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. റെഡും ഒരു ബ്രൗൺ ആയിട്ടുള്ള കളറിൽ ഇത് റെഡിയായി വരണം. അത് നല്ലോണം തീയൊന്ന് കൂട്ടിയിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാനുണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ എന്താണ് ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനായാലും ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, പിന്നെ വീടൊക്കെ എടുത്ത് പഠിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരപ്പെടും. പിന്നെ ഇത് ചെറുത് ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ ഫ്രൈ കുക്കിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെ അവർ നല്ലോണം കഴുകി തരണമെങ്കിൽ നമുക്ക് ഹോസ്റ്റലൊക്കെ ചെയ്യാം. ഇതൊരു സിമ്പിൾ മെത്തേഡ് കുക്കിംഗ് ആണ്. എല്ലാവർക്കും വീട്ടിലൊക്കെ പെട്ടെന്ന് ചെയ്ത് നോക്കാം. അങ്ങനത്തെ കുക്കിംഗ് ആണത്. നല്ലോണം ഫ്രൈ ആയിട്ടെ.
അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തോട്ടാ. അപ്പോൾ ഗൈസ്, ഗ്യാസ് ഓഫ് ചെയ്യാൻ നേരമായിട്ടുണ്ട്. നമ്മുടെ ബോട്ടി വേവിച്ചുകൊണ്ട് ഫ്രൈ ആയാൽ മാത്രം മതി, വേവൊന്നും ആവണ്ട. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ബോട്ടി ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ബോട്ടിയുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സെറ്റായി വരണം. എന്നാ കുറച്ചൊന്ന് ഇരിക്കട്ടെ. ഞാൻ കുറച്ചൊരു പ്ലേറ്റിലെടുത്തിട്ട് ടേസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ബോട്ടി ഫ്രൈ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചെറിയ ചൂടുണ്ട് ഗൈസ്. ആ കുരുമുളകിൻ്റെ നല്ല കുത്തൽ കാര്യങ്ങളൊക്കെ നല്ല എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്രൈ രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനായിക്കൊണ്ട് പറയണല്ല, അപ്പോൾ നല്ല രീതിയിലേക്കുള്ള ഒരു ഫ്രൈയിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. Okay guys, okay.